ഇത് പിന്നെ ഒരു പ്രത്യേകതയുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടോ? ഇത് കണ്ടാൽ തിരിയും. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം ചെടിയാണ്. ഏതായാലും കമ്പുകളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് ഇതാണ് പട്ടികൾ. കൊള്ളാം, പട്ടികളുടെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതൊരു വേസ്റ്റ് ഇടുന്ന ഒരു ബിന്നാണ്. അപ്പോൾ എല്ലാ വീടുകൾക്കും തന്നെ ഇങ്ങനെ ഒരു നമ്പർ വെച്ചിട്ട് വേസ്റ്റ് ബിന്നുണ്ടാവും. ഇത് മറ്റൊരു കമ്പനിയുടെ, നേരത്തെ കണ്ടത് നീല കളറാണെങ്കിൽ ഇത് മഞ്ഞ കളറാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉള്ളൊരു സഹോദരി ഈ കഴിഞ്ഞ ഇടയ്ക്ക് Israel ഇൽ നിന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന ഒരു ടെസ്ലയുടെ വണ്ടിയാണ്, ഇലക്ട്രിക്കൽ വെഹിക്കിളാണ്. ഇവിടുത്തെ റോഡൊക്കെ കുത്തിപ്പൊളിച്ച് ഇങ്ങനെ സൈഡിലേക്ക് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ട്രീറ്റാണിത്. ഈ സ്ട്രീറ്റിലാണ് ഞാൻ ജോലി ചെയ്യുന്ന വീടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടാൽ തിരിയും. ഒരു യൂണിഫോം ലെവലിൽ ചിട്ടയോടുകൂടി വാഹനങ്ങളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നു. അതിന് നടുക്ക് ഏകദേശം ഒരു വണ്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് മാത്രം സ്പേസ്. അതിന് കാരണം മറ്റൊന്നുമല്ല, കണ്ടോ ഈ പോകുന്ന വഴി ഇത് വൺ വേ ആണ്. ഇങ്ങനെയേ ഇവിടെ വണ്ടികൾ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് വേറെ പല സ്ട്രീറ്റുകളിലേക്ക് തിരിയുന്നുണ്ട്. തൊട്ട് മുന്നേ തന്നെ ഒരു വണ്ടി തിരിഞ്ഞ് നമ്മൾ കണ്ടിരുന്നല്ലോ അല്ലേ, അതാ തിരിയുന്നത്. അപ്പോൾ ആ വഴി അങ്ങോട്ട് മാത്രമേ പോകത്തുള്ളൂ, ഇങ്ങോട്ടേക്ക് തിരിച്ച് വരത്തില്ല വണ്ടികൾക്ക്. അതേപോലെ തന്നെ ഇവിടുന്ന് ഈ സ്ട്രീറ്റിൻ്റെ ആ അറ്റത്തുനിന്ന് ഇങ്ങോട്ടേക്കും തിരിച്ച് വരത്തില്ല വണ്ടികൾക്ക്. രണ്ട് സൈഡിലും ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, നമുക്ക് കണ്ടാൽ തിരിയും. എല്ലാം തന്നെ പഴയ ബിൽഡിങ്ങാണ്. പക്ഷേ പഴയ ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബിൽഡിങ് ഒരല്പം പുതിയ ബിൽഡിങ്ങാണ്. ബാക്കിയെല്ലാം തന്നെ പഴയ ബിൽഡിങ്ങാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ കുടിയേറ്റങ്ങളൊക്കെ തുടങ്ങി ഏകദേശം ഒരു പകുതി ആയപ്പോഴാണ് ഇങ്ങോട്ടേക്ക് താമസങ്ങളൊക്കെ മാറിയതും അങ്ങനെ ഇതേപോലത്തെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയത്. ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്, എഴുപതുകളിലൊക്കെയാണ് ഈ ബിൽഡിങ്ങുകൾ മിക്കതും പണി കഴിച്ചിട്ടുള്ളത്. എല്ലാ ബിൽഡിങ്ങുകൾക്കും തന്നെ ചുറ്റ് ചെറിയൊരു ചുറ്റുമതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലതരം ചെടികൾ, പച്ച കളറിലിങ്ങനെ ഒരു മനോഹരമായൊരു മതിൽ, ചെറിയൊരു മതിൽ തന്നെ ഈ ചെടികൾ കൊണ്ട് ഇവർ നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. പൊതുവേ നമ്മളെവിടെ പോയാലും അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നതാണ്, അത് വേറെ കാര്യം. എല്ലാ ബിൽഡിങ്ങുകൾക്കും തന്നെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ പോലും ഈ പാർക്കിങ്ങിൽ കവിഞ്ഞ് കൂടുതൽ വണ്ടികൾ, നിങ്ങൾക്കറിയാമായിരിക്കും ഇതുപോലൊരു രാജ്യത്ത് വാഹനങ്ങളുടെ റേഷ്യോ വളരെ കൂടുതലാണ്. നമ്മൾ ഇൻ നമ്മുടെ ഇന്ത്യയൊക്കെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പം വളരെയധികമാണ് ഇവിടെ വാഹനങ്ങളുടെ റേഷ്യോ. അത്യാവശ്യം പ്രായപൂർത്തിയായി വണ്ടി ഓടിക്കാൻ അറിയാവുന്ന എല്ലാവർക്കും തന്നെ സ്വന്തം വണ്ടി കാണും. ഇല്ലാത്തവരുണ്ട്, എന്നാലും അത് വളരെ കുറവായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇതൊരു വേസ്റ്റ് ഇടുന്ന ഒരു ബിന്നാണ്. അപ്പോൾ എല്ലാ വീടുകൾക്കും തന്നെ ഇങ്ങനെ ഒരു നമ്പർ വെച്ചിട്ട് വേസ്റ്റ് ബിന്നുണ്ടാവും. ഒരു വീടിനൊരു വേസ്റ്റ് ബിൻ എന്ന ലെവലിൽ, അല്ലെങ്കിൽ ഇത് നാലോ അഞ്ചോ വീടുള്ള ഇത് ഇതേപോലത്തെ ബിൽഡിങ്ങിലൊക്കെ ഒരു ആറ് കുടുംബം അല്ലെങ്കിൽ മൂന്ന് കുടുംബം, അതുമല്ല നാല് കുടുംബം, അതിനപ്പുറത്തേക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അപ്പോൾ അവിടെ ഒരു എല്ലാവർക്കും കൂടി ഒരു മൂന്നോ നാലോ വേസ്റ്റ് ബിന്നൊക്കെ കാണും. അപ്പോൾ അതൊക്കെ കൃത്യമായ രീതിയിൽ അതിന് അതിനകത്തെ വേസ്റ്റൊക്കെ കളക്ട് ചെയ്യുകയാണ് പതിവ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു മെട്രോ പോലെ പണികൾ നടക്കുന്നതിൻ്റെ ഒരിതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ പല പണികളും നടക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നേരെ അപ്പുറത്തെ സൈഡിലായിരുന്നു ഇതേപോലെ ക്രോസ് ചെയ്ത് മറച്ച് വെച്ചിരുന്നത്. മറച്ച് വെക്കുക എന്നല്ല, പണി സുഗമമായി നടക്കാൻ വേണ്ടിയിട്ട് ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും, ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മൾ വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കൂട്ട് വണ്ടികളാണ്. ഇതിപ്പോൾ നിലവിൽ ഇത് വർക്കിംഗ് ആണോ എന്നറിയത്തില്ല. ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ പുറത്തിറങ്ങാറുള്ളൂ. അങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സമയമാണ്. അപ്പോൾ ഈ വണ്ടി കരണ്ടിൻ്റെയാണ്. നമ്മുടെ നാട്ടിലും ഇത്തരം വണ്ടികൾ കാണാമെങ്കിൽ പോലും അത് വളരെ ദുർലഭമായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം ഇത്തരം വണ്ടികൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. സൈക്കിളാണെങ്കിലും ഇത്തരം വണ്ടികളാണെങ്കിലും ധാരാളം ഇവിടങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളിപ്പോഴുള്ളത് ഒരു മെയിൻ സ്ട്രീറ്റാണ്. എങ്കിൽ പോലും ഇവിടെ ഈ പണികൾ നടക്കുന്നതുകൊണ്ടാണ് റോഡിന് വലിയ വീതിയൊന്നും കാണാനില്ല. പിന്നെ ഇവിടുത്തെ ഗതാഗത നിയമങ്ങൾ ഈ ഇത്രയും വഴിയുള്ളെങ്കിൽ പോലും നമ്മളത് അതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമ്മളെ അങ്ങ് കുരുക്കുകയില്ല, നമുക്ക് വലിയ ട്രാഫിക് ബ്ലോക്കുകളൊന്നും അനുഭവപ്പെടുകയില്ല. ഈ ഭാഗത്തും ധാരാളം ഈ ചെടികളോ അങ്ങനെ എന്താണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കണ്ടാലറിയാം, ഈ അടുത്തിടയ്ക്കെങ്ങാണ്ട് ചെത്തി വെച്ചിരിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ നില നിൽപ്പൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ നഗരങ്ങളിൽ കാണാൻ നമ്മുടെ നഗരങ്ങളിൽ കാണാൻ വേണ്ടി ചാൻസ് ഇല്ലാത്തൊരു കാര്യവും കൂടിയാണ് ഇതേപോലുള്ള മരങ്ങൾ. മറ്റൊന്നുമല്ല, നമ്മുടെ നഗരങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കച്ചവടക്കാരുടെ കച്ചവടം അവരുടെ സ്ഥാപനങ്ങൾ മറയ്ക്കുമെന്ന ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കാം പലരും അത് നശിപ്പിക്കുന്നതൊക്കെ കാണാറുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഞങ്ങളുടെ നഗരമായ ഇരിട്ടിയിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഒരു വണ്ടിയാണ്, ഒരു ഇരുചക്ര വാഹനമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഫ്രണ്ടിൽ രണ്ട് ടയറാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ചിലപ്പോൾ കാണുമായിരിക്കും, എന്നാലും അത് വളരെ കുറവായിരിക്കും. പക്ഷെ ഇവിടെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ രണ്ട് ചക്രമുള്ള വണ്ടികൾ, ബൈക്കുകൾ, സോറി ഫ്രണ്ടിൽ രണ്ട് ചക്രമുള്ള ബൈക്കുകൾ കാണാറുണ്ട്. ഇത് യമഹയുടെ ഒരു വണ്ടിയാണ് കേട്ടോ. അതിലും സി സി ഒക്കെ ഒരല്പം കൂടുതലുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. ഇത് മറ്റൊരു കമ്പനിയുടെ, നേരത്തെ കണ്ടത് നീല കളറാണെങ്കിൽ ഇത് മഞ്ഞ കളറാണ്. പിന്നെ നമുക്ക് കണ്ടാൽ തിരിയും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോഡ് റോഡിൻ്റെ സൈഡിൽ കൂടെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതേപോലെ ഓരോ ബെഞ്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാവും. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ധാരാളം ആളുകൾ വന്നിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് കടകളൊന്നും ഓപ്പണല്ല. എല്ലാ കടകളും തന്നെ ക്ലോസ് ചെയ്ത ക്ലോസാണ്. വൈകുന്നേരത്തെ കാഴ്ച ആളുകളില്ലെങ്കിലും അത്യാവശ്യം മനോഹരം തന്നെയാണ്.
പലതരം ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് ഒരു രസകരമായൊരു കാഴ്ച തന്നെയാണ്. പിന്നെ ഈ പണികളൊക്കെ നടക്കുകയും അതേപോലെ തന്നെ അടഞ്ഞ കടയൊക്കെ കാണുന്നത് വലിയൊരു രസമൊന്നുമില്ല, അത് വേറെ കാര്യം. ഇവിടങ്ങളിലൊക്കെ വെട്ടമൊരല്പം കുറവുണ്ട്. സന്ധ്യയായി, ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ ഇവിടെ സമയം. പ്രാദേശിക സമ പ്രാദേശിക സമയം ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ സമയത്തിനൊരു മാറ്റം വരാറുണ്ട്. ഒരു സീസൺ അനുസരിച്ച് സമയത്തിന് മാറ്റം വരാറുണ്ട്. അതായത് ഈ ഒരു സമയത്ത്, അതായത് ഇപ്പം ഇവിടെ ISRAEL ഇൽ തണുപ്പ് കാലമാണ് കാലമാണ് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാറുണ്ട്. അതേപോലെ തന്നെ പല പ്രദേശങ്ങളിലും പത്ത് ഡിഗ്രിയൊക്കെയാണ് ടെമ്പറേച്ചർ പകലൊക്കെ വരുന്നത്. നമ്മുടെ ജെറുസലേം നഗരമൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ പത്ത് ഡിഗ്രിയിൽ താഴെയൊക്കെയാണ് ടെമ്പറേച്ചർ മിക്കപ്പോഴും വരാറുള്ളത്. അതിൽ കൂടുതലുള്ള ദിവസങ്ങളുമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഈ സമയങ്ങളിൽ പത്ത് ഡിഗ്രിയിൽ താഴെയായിരിക്കും ജെറുസലേം നഗരത്തിലെ ടെമ്പറേച്ചർ. പക്ഷേ telaviv, ഇത് telaviv നഗരത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇവിടം അങ്ങനെ ഒരു അത്ര ഭയങ്കരമായിട്ടൊന്നും ടെമ്പറേച്ചർ താഴാറില്ല. ഇവിടെ ഏകദേശം ഒരു പകലൊക്കെ ഇരുപത് ഡിഗ്രിക്കടുത്ത് മിക്കപ്പോഴും അങ്ങനെയാണ്. പിന്നെ അതേപോലെ തന്നെ രാത്രിയിലൊക്കെ ഒരു പതിനഞ്ച് ഡിഗ്രി, പതിനാല് ഡിഗ്രി, പതിമൂന്ന് ഡിഗ്രി, പന്ത്രണ്ട് ഡിഗ്രി ഈ ഒരു ലെവലിലാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു സിഗ്നലാണ്. വണ്ടികളൊന്നും ഇല്ലെങ്കിൽ പോലും ഇവിടെ റെഡാണ്, അതാ ഗ്രീൻ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ഒരു നിയമം പാലിച്ച് മാത്രമേ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങുമ്പം നമുക്ക് നടക്കാനൊക്കെ ആണെങ്കിലും പറ്റുകയുള്ളൂ. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഉള്ളൊരു സഹോദരി ഈ കഴിഞ്ഞ ഇടയ്ക്ക് ISRAEL ഇൽ നിന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇടിക്കുകയും അവർക്ക് നഷ്ടപരിഹാരമൊന്നും കിട്ടാതിരിക്കുകയും ചെയ്തു. സീബ്ര ലൈനിൽ കൂടെ അല്ല ക്രോസ് ചെയ്തത് എന്നാണ് കാരണം പറഞ്ഞത്. അപ്പോൾ കുറേ വണ്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ കുറേ സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ മുകളിലേക്ക് താമസ സൗകര്യം, അതായത് ഫ്ലാറ്റുകളാണ്. താഴെ ഓരോ സ്ഥാപനങ്ങൾ, ഓരോ കച്ചവട സ്ഥാപനങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് വഴികളൊക്കെ കണ്ടാൽ തന്നെ തിരിയും. കണ്ടോ, മരങ്ങളൊക്കെ രണ്ട് സൈഡിൽ നിന്ന് ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഉളവാക്കുന്നത് ഇതെല്ലാം. പകലാണെങ്കിൽ പോലും ഇവിടുത്തെ വെയിലിൻ്റെ കാഠിന്യം നേരത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ. പകലാണെങ്കിൽ പോലും ആ ഒരു കാഠിന്യം നമ്മൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബാധിക്കാൻ ചാൻസ് ഇല്ല, സാധ്യതയില്ല. ഇപ്പോൾ റെഡ് റെഡ് തന്നെയാണ്, എന്നാലും കാർന്നവർ ഇവരൊക്കെ ചില സമയങ്ങളിൽ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നത് കാണാറുണ്ട്. ഞാനും ക്രോസ് ചെയ്യാറുണ്ട്. എന്നാലും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ക്രോസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ഇതൊരു മരം കൊണ്ടുള്ള പോസ്റ്റാണ് കേട്ടോ. മരമാണെന്നാണ് തോന്നുന്നത്, കണ്ടിട്ട് മരം പോലെയുണ്ട്, മരം പോലെ തന്നെയുണ്ട്. വളരെ പഴയതായതുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് തോന്നുന്നു. ഏതായാലും നല്ല ഈട് നിൽക്കുന്നൊരു മരമായിരിക്കും, മരമാണെങ്കിൽ. കണ്ടോ, നമ്മൾ നേരത്തെ കാണിച്ച കൂട്ടൊരു വണ്ടിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു അവരാ വന്നത്.
അവരുള്ളിലേക്ക് കടന്നുപോയി. ഇതിലൂടെ പോവുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാമായിരുന്നു അതെങ്ങനെയായിരുന്നു പോകുന്നതെന്നൊക്കെ. നിങ്ങളൊരുപക്ഷെ കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും അത്തരം വണ്ടികളിൽ കൂടെ ആളുകൾ പോകുന്നതൊക്കെ. കണ്ടോ, റോഡ് ഇവിടെ ഇത്രയും കൺജസ്റ്റഡ് ആണ്. കാരണം പണികൾ രണ്ട് സൈഡിലും വർക്കുകൾ നടക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നേ. വണ്ടികളൊക്കെ തീരെ കുറവാണ്, മറ്റൊന്നും കൊണ്ടല്ല, ശനിയാഴ്ച അവധി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ചില കടകളൊക്കെ ഇങ്ങനെ തുറന്നിരിപ്പുണ്ട്, നമുക്ക് കണ്ടാൽ തിരിയും. തീരെ കുറച്ച് കടകളെ അങ്ങനെ ഇപ്പോൾ തുറന്നിരിക്കുന്നുള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കടകൾ തുറക്കും. പക്ഷേ ഇന്ന് തുറക്കുകയില്ലാത്ത കടകൾ കുറേ ഉണ്ടാവും, ധാരാളം ഉണ്ടാവും. പക്ഷെ നാളെ ഇതൊക്കെ തുറന്നിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ. കുട്ടികളുടെ വസ്ത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്, ഈ കാണുന്നത്. ഇതേപോലെ പട്ടികളെ കൊണ്ട് നടക്കുന്ന ധാരാളം ആളുകൾ ഇതിലൂടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുവിധപ്പെട്ടവരുടെ എല്ലാവരുടെയും തന്നെ കയ്യിൽ പട്ടികളെയൊക്കെ കാണാം. ചില ഈ സായാഹ്ന സഞ്ചാരത്തിനിറങ്ങുന്ന ഒരുവിധപ്പെട്ടവരുടെ എല്ലാവരുടെയും കയ്യിൽ കണ്ടോ. ഈ ഒരു റോഡും കണ്ടോ, ഒരു സൈഡിലേക്ക് മാത്രമാണ് വണ്ടികൾ നിർത്തിയിട്ടിരിക്കുന്നത്. അതിന് നടുക്കൂടെ കൃത്യമായിട്ട് ഒരു അല്പം വലിയ വണ്ടിക്ക് വേണമെങ്കിലും വരാൻ വേണ്ടിയിട്ട് പറ്റുന്നത് പോലെ റോഡ് ഒഴിച്ചു വിട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെയാണ്, ഇങ്ങനത്തെ നിയമങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിലെങ്കിൽ, നമ്മുടെ നാട്ടിലെ നഗരങ്ങളിലെങ്കിൽ നമ്മുടെ ഈ ഗതാഗത കുരുക്കുകൾക്കൊക്കെ ഒരു വളരെ അധികം ശമനമുണ്ടായേനെ. ഇവിടെ പണി നടക്കുന്നത് കൊണ്ടാണ് ഇത് കണ്ടോ, ഈ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ പണി നടക്കുന്നത് കൊണ്ട് ഇത് മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ കാണുന്ന ഒരു ടെസ്ലയുടെ വണ്ടിയാണ്, ഇലക്ട്രിക്കൽ വെഹിക്കിളാണ്. ഇലക്ട്രിക്കൽ വെഹിക്കിളിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന പേര് തന്നെ ടെസ്ലയുടെ ആണെന്ന് നമുക്കറിയാമല്ലോ. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഭക്ഷണശാലയുടെ ഇരിപ്പ് കേന്ദ്രമാണ്. ഭക്ഷണശാലയിലെ ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പം കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധ ഇതിലൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഇതേപോലെ ഇസ്രായേലിൻ്റെ കൊടികൾ ഒരുവിധപ്പെട്ട എല്ലായിടത്തും തന്നെ ഇങ്ങനെ നാട്ടി വെച്ചിരിക്കുന്നത്. അതിനൊരു കാലമോ സമയമോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ കൊടി, നമ്മുടെ ഇന്ത്യയുടെ കൊടി ഒരു സമയത്തിൽ കൂടുതൽ പൊതു പൊതുസ്ഥലത്ത് പ്രദർശിപ്പിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കുറ്റകരമാണ്, കുറ്റകരമായൊരു കാര്യം തന്നെയാണ്. ഇവിടെ പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഏത് സമയത്തും ഇങ്ങനെ കൊടികൾ വെച്ചിരിക്കുന്നത് കാണാം. ഇപ്പം ഇങ്ങനെ കൊടികൾ നമ്മൾ മുന്നോട്ട് നോക്കിയാൽ, ഇച്ചിരി ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. മുന്നിലെ പോസ്റ്റിലുണ്ട്, അതേപോലെ അങ്ങനെ നീണ്ടു നീണ്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ യുദ്ധമൊക്കെ ആയതുകൊണ്ടായിരിക്കാം പ്രത്യേകിച്ച് ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ ഈ കൊടികൾ ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ പോയവർക്കും പോയവരുടെ കയ്യിലും പട്ടിയുണ്ടായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ പട്ടി എന്ന് പറഞ്ഞാലൊരു എന്താണ് പറയുക, ഇവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ് പട്ടി അല്ലെങ്കിൽ പൂച്ച എന്നൊക്കെ പറഞ്ഞാൽ. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. ഇവിടുത്തെ പട്ടികൾ ഏത് വലിയ ഇനമാണെങ്കിലും അങ്ങനെ ഉപദ്രവിക്കാനും ഒരു ചാൻസ് കുറവാണ്. ഇച്ചിരി ഉപദ്രവകാരികളാണെന്ന് തോന്നുന്നവരുടെ വായിൽ വാ വാ ലോക്ക് ചെയ്ത് വെക്കാറുമുണ്ട്. ഇങ്ങനെ പൊതുവേ കാണുന്നൊരു കാര്യം തന്നെയാണ്. എന്താ പണികളൊക്കെ നടന്നിട്ട് ഇത് കണ്ടോ, ഇതേപോലെ പണികളൊക്കെ നടന്ന് ഇവിടുത്തെ റോഡൊക്കെ കുത്തിപ്പൊളിച്ച് ഇങ്ങനെ സൈഡിലേക്ക് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതൊരു നല്ല ക്വാളിറ്റി വർക്കാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഈ പൊളിച്ച് വെച്ചിരിക്കുന്നതിനെല്ലാം നല്ല കട്ടിയുണ്ട്. കണ്ടില്ലേ, നമുക്ക് കാണാൻ കാണാൻ പറ്റുമല്ലോ. ഈ കടകളെല്ലാം അടഞ്ഞ് അട അടഞ്ഞു കിടക്കുകയാണ്. അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂകളൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു. ഷൂകൾ, ചെരുപ്പുകൾ അങ്ങനെയുള്ളവയൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്കിവിടെ പൊതുവേ കാണാൻ വേണ്ടിയിട്ട് പറ്റും, കുട്ടികളെ ആരും ഇവിടെ കൈകളിൽ എടുത്തോണ്ടല്ല നടക്കുന്നത്. ഉണ്ടോ? ഇപ്പോൾ ഈ വരുന്ന പുള്ളിക്കാരിയാണെങ്കിൽ പോലും ഇതേപോലെ വണ്ടിയിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവർ കൃത്യമായ രീതിയിൽ കുട്ടികളെ ആ രീതി കൊണ്ടുപോയാൽ മതിയെന്ന് ചിന്തിക്കുന്നവരാണ്. അത് ശാരീരിക അധ്വാനം കുറച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ പലരും മുറുമുറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇങ്ങനെ കുട്ടികളെ വണ്ടിയിലൊക്കെ ഇരുത്തിക്കൊണ്ട്, അതായത് അതേപോലത്തെ തള്ളുവണ്ടിയിലൊക്കെ ഇരുത്തിക്കൊണ്ട് പോകുന്നവരുണ്ടെങ്കിൽ പലർക്കും പല വിഷമങ്ങളും ഉണ്ടാവാറുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പല കമൻറ്റുകളും ഞാൻ ഇതിനിടയ്ക്ക് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ ഇതൊരു ജംഗ്ഷനാണ്. പിന്നെ ഈ വഴിയിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ. അപ്പോൾ ഇച്ചിരി മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഇറങ്ങുമ്പോൾ എന്നെ എന്നോട് വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ വിളിച്ച് നോക്കിയപ്പം സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പം ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പുള്ളിക്കാരൻ ഫ്രീ ആകുമ്പം വിളിക്കുമായിരിക്കും. അപ്പോൾ ഏതായാലും എനിക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ബസ്സുകളൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തുടക്കത്തിൽ ഒത്തിരിയൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തലങ്ങും വിലങ്ങും ബസ്സുകളൊക്കെ ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇപ്പോൾ ഇത് ആദ്യത്തെ ബസ്സാണെന്ന് തോന്നുന്നു കേട്ടോ, ഈ ഒരു അവധി കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതിലൂടെ കുറച്ച് പോയാലാണ് എൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ട് പറ്റുക. നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്, പക്ഷേ പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ല. ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണുകൾ, പിന്നെ അവിടെയായിട്ടൊരു ഒരു പൈപ്പും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു കോൺക്രീറ്റിൻ്റെ ഒരു വലിയൊരു പൈപ്പും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പറയുന്ന കേട്ടത് ഇതിലൂടെ മെട്രോ വരാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഈ പണികൾ ഇങ്ങനെ നടക്കുന്നത്. ഇതിനടിയിൽ കൂടെ ആദ്യമേ പൈപ്പ് ഇടുന്നൊരു പ്രോ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നീടാണ് ഇതിൻ്റെ മേളിൽ കൂടെ ഈ ലൈറ്റ് മെട്രോയുടെ പണികൾ നടക്കുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടങ്ങളിലൊക്കെ നമുക്ക് കണ്ടാൽ തിരിയും പുതിയ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ഇച്ചിരി വലിയ കെട്ടിടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇതൊക്കെ പുതിയ കെട്ടിടങ്ങളാണ് കേട്ടോ, വലിയ പഴക്കമൊന്നുമില്ല. താരതമ്യേന വളരെ പുതിയ കെട്ടിടങ്ങളാണ്. ധാരാളം ആളുകൾ ഈ ഭാഗത്തൊക്കെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയാണെങ്കിലും ഇത് ഇച്ചിരി പഴയ കെട്ടിടമാണെങ്കിൽ പോലും ഒരല്പം വലിയ കെട്ടിടമാണ് കേട്ടോ. ഇത് പിന്നെ ഒരു പ്രത്യേകതയുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടാൽ തിരിയും. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം ചെടിയാണ്. ഏതായാലും കമ്പുകളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഇലയൊക്കെ ഇതിൻ്റെ അറ്റങ്ങളിൽ മാത്രം കണ്ടോ, ഇതിൻ്റെ അറ്റത്ത് മാത്രമായിട്ട് കുറച്ച് ഇലകളൊക്കെ ആയിട്ടുള്ള ഒരു ഒരു ചെറിയൊരു ചെടി. ചെടി എന്നാണോ മരം എന്നാണോ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഏതായാലും വലിയ വലിപ്പമൊന്നും കാണാനില്ല.
കൊള്ളാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതേപോലെ ചട്ടിയിലാക്കിയിട്ട് കുറച്ച് ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ചട്ടികൾ ഇങ്ങനെ കാണുന്നുണ്ട്. ചെറിയൊരു ഗാർഡൻ പോലെ ഒരു അലങ്കാരപ്പണിയായിട്ട് ചെറിയ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഒരു രസമുള്ള സാധനം. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ ഒരു വണ്ടിയാണിത്. കൊള്ളാം. ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഇത് ചാർജ് തീർന്നത് കൊണ്ട് വെച്ചതാണോ എന്താണോ എന്ന് എന്നറിയില്ല. ഏതായാലും ഇതിൻ്റെ കമ്പനിയുടെ പേരാണ് കാണുന്നത്, വിൻഡ്. ഈ ഒരു സൈഡിൽ മൊത്തം പുതിയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. പക്ഷെ അപ്പുറത്തെ സൈഡിൽ അങ്ങനെയല്ല, പഴയ ബിൽഡിങ്ങാണ്. കണ്ടാൽ തിരിയും, ഇതൊക്കെ പഴയ ബിൽഡിങ്ങാണ്. പക്ഷേ ഇവിടെ നോക്കിയേ, എല്ലാം പുതിയ ബിൽഡിങ്ങുകളാണ്. കുറച്ചങ്ങ് നീളത്തിലേക്കുണ്ട് കേട്ടോ. അതിനപ്പുറത്തേക്ക് എന്തോരം ഉണ്ടെന്നറിയില്ല. എന്നാലും ഈ ഒരു ഏരിയയിലൊക്കെ പുതിയ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. പിന്നെ നേരത്തെ കണ്ടതുപോലത്തെ ആ ഒരു മരം അല്ലെങ്കിൽ ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചെടികളുടെ കാര്യം, ഈ ചെടികൾ അല്ലെങ്കിൽ മരങ്ങൾ, വൃക്ഷങ്ങൾ, കൃഷി, ഇതൊക്കെ നമുക്ക് താരതമ്യം ചെയ്യുവാണെങ്കിൽ ഇവിടുത്തെ കൃഷികളും എല്ലാം വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒന്നും തന്നെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചിലതൊക്കെ കാണാൻ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ധാരാളം നമുക്ക് കാണത്തില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ വേറെയുണ്ട്. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നും ഈ ഈ പറഞ്ഞ ഈന്തപ്പഴത്തിൻ്റെ ഉണ്ടാവില്ല. അതുപോലെ ധാരാളം ചെടികളും മരങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലില്ലാത്തത് ഇവിടെയും കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഇവിടെ ഇല്ലാത്തത് നമ്മുടെ നാട്ടിലും കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് കാണുന്നത് ചെറിയൊരു പാർക്കാണ് കണ്ടോ. നമുക്ക് കണ്ടാൽ തിരിയും, ഇങ്ങനെ ഒരു റോഡിൻ്റെ സൈഡിൽ ഇതേപോലൊരു സ്ഥലം ചുമ്മാ ഗവൺമെൻറ് ഇത് കൃത്യമായ രീതി മെയിൻറ്റെയിൻ ഒക്കെ ചെയ്തിട്ട് നടത്തുന്ന ഒരു സംഭവമാണിത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കേണ്ടി വരും. ഇതാണ് പട്ടികൾ. കൊള്ളാം, പട്ടികളുടെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. കൊള്ളാം. അപ്പോൾ ഈ ഒരു പ്രദേശത്തായിട്ടാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടുപിടിക്കേണ്ടത് വളരെ പ്രത്യേക പ്രധാനമാണ്. എനിക്ക് റീചാർജ് ഇല്ല, അവന് റീചാർജ് ഇല്ലാത്തതുകൊണ്ട് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാനൊന്ന് തപ്പി പിടിക്കട്ടെ. ആ, ഇവിടെയായിട്ടാണ് ഇവിടെയായിട്ടാണ് ഈ ഒരു പ്രദേശത്താണ് എൻ്റെ കൂട്ടുകാരൻ വന്നിരിക്കാൻ. കൂട്ടുകാരൻ്റെ വീട് ഇതായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഒന്ന് കണ്ടുപിടിക്കട്ടെ. ഇത്തരം കൂടുതൽ കാഴ്ചകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Bye bye.